രണ്ടാം കൃഷിക്കായി കേരളത്തിലെ നെൽപ്പാടങ്ങൾ ഒരുങ്ങുന്നു. രണ്ടാം കൃഷി മാത്രമാണ് കേരളത്തിലെ ഉൾനാടൻ പാടശേഖരങ്ങളിൽ ഇപ്പോൾ നടക്കുന്നത്. കന്നിക്കൊയ്ത്തിനുള്ള ആദ്യ കൃഷി ഇപ്പോൾ ഇല്ലെന്ന് പറയാം.
കേരളത്തിലെ നെൽപ്പാടങ്ങൾ അപൂർവമായെങ്കിലും രണ്ടാം കൃഷിക്ക് പാകമാവുകയാണ്. മകരക്കൊയ്ത്തിന് തയ്യാറെടുക്കുന്ന നെൽപ്പാടങ്ങളെ ഇപ്പോഴും അപൂർവമായി കാണാൻ കഴിയും. നെൽകൃഷി മാത്രം സാധ്യമാകുന്ന കുട്ടനാട് പോലുള്ള പാടശേഖരങ്ങളിൽ രണ്ട് പൂക്കൃഷി ചെയ്യാറുണ്ടെങ്കിലും മറ്റ് ഉൾനാടൻ പാടശേഖരങ്ങളെല്ലാം കൃഷി ഒറ്റ സീസണിൽ മാത്രമാക്കി ചുരുക്കിയിരിക്കുകയാണ്. കന്നിക്കൊയ്ത്ത് എന്നറിയപ്പെടുന്ന കാലവർഷക്കാലത്തെ ആദ്യ കൃഷി ഇപ്പോൾ കാണാനേയില്ലെന്ന് പറയാം. മകരക്കൊയ്ത്തിനായുള്ള രണ്ടാം കൃഷി മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. ഭൂരിഭാഗം പാടശേഖരങ്ങളും തരിശായി തുടരുകയാണെങ്കിലും അപൂർവമായി നെൽകൃഷി ചെയ്യുന്നവരെ ഇപ്പോഴും കാണാനും കഴിയും. ഭാരിച്ച കൃഷിച്ചെലവും കൊയ്ത്ത് യന്ത്രം ഒറ്റയ്ക്ക് കൊണ്ടുവരുന്നതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളും എല്ലാം മൂലം കൃഷി സർക്കാർ പ്രോത്സാഹനങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ചുരുങ്ങി വരികയാണ്. ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് പൊതുവിതരണ ശൃംഖല വഴി കേരളത്തിൽ തന്നെ വിറ്റഴിക്കുന്നതാണ് രീതി. ചില സംഘടനകളും സ്ഥാപനങ്ങളുമെല്ലാം താൽക്കാലിക ആവേശത്തിൽ ഉത്സവമായി കൃഷി ഇറക്കാറുണ്ടെങ്കിലും പിന്നെയൊന്നും അവരെ ഈ മേഖലയിൽ കാണാനേയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം വന്നെങ്കിലും കൃഷി കൊല്ലാകൊല്ലങ്ങളിൽ കുറഞ്ഞു വരുന്നതാണ് കാണുന്നത്. ആന്ധ്ര പോലുള്ള സംസ്ഥാനങ്ങളാണ് ഭക്ഷ്യസുരക്ഷയ്ക്ക് ഇപ്പോഴും കേരളത്തിന്റെ പ്രധാന ആശ്രയം. നെൽകൃഷിയിലേക്ക് മടങ്ങാം എന്നതൊരു അപ്രായോഗിക സ്വപ്നമായി തന്നെ മാറിയിട്ടുണ്ട് എന്ന് പറയാം.